ഓക്കെ, ഇത് ആദ്യം തന്നെ നമ്മുടെ നസീർ എന്ന് പറയുന്ന സുഹൃത്ത് പറഞ്ഞില്ലേ, കുറച്ചെങ്കിലും ചിന്തിക്കാൻ പറ്റുന്ന ആളുകൾക്കു വേണ്ടി മാത്രമുള്ള ലൈവാണിത്. അല്പമെങ്കിലും ചിന്തിക്കാൻ, ഓക്കെ, ചിന്തിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം ഇതിനകത്ത് ഇരുന്നാൽ മതി, അല്ലാത്തവർക്ക് ഇത് മനസ്സിലാകത്തില്ല. അപ്പോ ശരീരഭാഗത്ത് രോമങ്ങൾ നൽകുകയും പിന്നീടത് കണ്ടാൽ വെകിളി പിടിക്കുകയും ചെയ്യുന്ന ഒരു പടച്ചോനെ നമ്മൾ എന്തെന്ന് പറയും? ഉം? എന്തെന്ന് പറയും? എന്താണ്? ആ അപ്പോ പടച്ചോൻ തന്നത് തന്നെയല്ലേ എല്ലാവർക്കും ഉള്ളത്, അല്ലേ? പിന്നീട് അത് കണ്ടു കഴിഞ്ഞാൽ എന്തിനാണ് പടച്ചോൻ ഇങ്ങനെ വൈറലാകുന്നത്? അല്ല, വൈറലല്ല, വെകിളി പിടിക്കുന്നത് എന്തിനാണ്? ശരി, ഇനിയും രോമം തന്നു, അത് ചില രോമങ്ങൾ കളഞ്ഞാലും പടച്ചോൻ കോപിക്കും കേട്ടോ. ഏ ചിലതവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്നാണ് പടച്ചവന്റെ ഭാഗം. ഇനിയും എന്താ തൊയ്ബ അല്ലേ? ആ ശരി, ഉസ്താദ് പറയും.
അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശരി,
വിശുദ്ധമായ ഇസ്ലാമിൽ സ്ത്രീക്ക് വലിയ സ്ഥാനമാണ് നൽകുന്നത്.
നമുക്ക് മനസ്സിലായി.
ഉന്നതമായ നിയമസംഹിതകൾ അവർക്ക് മാത്രം, അവരുടെ സംരക്ഷണത്തിനും അവരുടെ ഉന്നതിക്കും വേണ്ടി മാത്രം പ്രത്യേകമായി ക്രമീകരിച്ച ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. സ്ത്രീയുടെ സുരക്ഷയാണ് അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവളുടെ ശാരീരികമായ സുരക്ഷയും സാമ്പത്തികമായ സുരക്ഷയും അതുപോലെ അവളുടെ ജീവിത സ്പർശിയായ എല്ലാ മേഖലകളിലുള്ള സുരക്ഷയും ഇസ്ലാം ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാതെ, അറിയാതെ ഇസ്ലാം സ്ത്രീവിരുദ്ധമാണ് എന്ന് പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് ഇസ്ലാമിന്റെ നിയമസംഹിതകളോ അതിനെ അടുത്തറിഞ്ഞുകൊണ്ടുള്ള ഒരു പരിചയമോ അറിവോ ഇല്ലാത്തതിന്റെ പേരിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെ ഔന്നിത്യതയോടുകൂടെയാണ് സഹോദരിമാരെ, സ്ത്രീകളെ ഇസ്ലാം കാണുന്നത്. മാതാവ്, ഉമ്മ എന്ന് പറയുന്നത് ഏറ്റവും ഉത്കൃഷ്ടമായ ഉന്നതമായ ഒരു സ്ഥാനമാണെന്നും ആ മാതാവിന്റെ കാൽക്കടിയിലാണ് സ്വർഗമുള്ളത് എന്നും ആ മാതാവിനെ അനുസരിക്കുകയും വഴിപ്പെടുകയും ആ മാതാവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സ്വർഗത്തിന് അവസരം ലഭിക്കുന്നത് എന്നുമൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന സന്ദേശങ്ങളിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ മുന്നോട്ട് വെക്കുന്നവയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഉന്നത സ്ഥാനം
മാതാവിന് മാതാവിന് ഉന്നത സ്ഥാനം. നിങ്ങളത് not the point. Aneesh, എല്ലാം അടച്ചങ്ങ് പറയില്ലേ മിസ് ജാമിത? ഏത് നൂറ്റാണ്ടായാലും മനുഷ്യൻ അടിസ്ഥാനപരമായി ഒന്ന് തന്നെയാണ്. നിഷ്പക്ഷമായി ചിന്തിക്കൂ. വിമർശിക്കേണ്ടത് തീവ്രവാദത്തിനെ മാത്രമാണ്, ബാക്കിയൊക്കെ വിടൂ. നീ അങ്ങ് വിട്ടോ? ആ നീ മാറിയിരുന്ന തീവ്രവാദത്തിനെതിരെ മാത്രം സംസാരിച്ചോ? ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരോടും നീ ഇത് തന്നെ പോയി പറയുവോ? മറ്റുള്ളവരെന്തായിരിക്കണം എന്ന് തീരുമാനിക്കാൻ നീ ആരാ?
മറ്റുള്ളവർ എന്തിനെക്കുറിച്ച് സംസാരിക്കണം, എന്ത് പിടിക്കണം, എന്ത് ഒഴിവാക്കണമെന്ന് പറയാൻ നീ ആരാ? എല്ലാവരുടെയും പാറ്റന്റ് നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? തീവ്രവാദത്തെ മാത്രം എതിർത്താ മതി എന്ന് നിങ്ങളോ നിങ്ങളെങ്ങനെ എന്നോട് പറയും? കുറെ ആയല്ലോ നിങ്ങൾ ഇതേ കമന്റ് തന്നെ വന്നിട്ട് ഇങ്ങനെ മെഴുകുന്നു. ഞാൻ എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് പറയരുത് എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, ഇസ്ലാമിലെ തീവ്രവാദത്തെ എതിർക്കണോ അതെങ്ങനെ എതിർക്കണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അത് എൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഉസ്താദ് ഉസ്താദ് പറഞ്ഞത് മാതാവിന് ഉന്നതമായിട്ടുള്ള സ്ഥാനം, സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ടുള്ള പരിഗണനകൾ, സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നല്ലേ പറയുന്നത്. നിൽക്കൂ, പോകല്ലേ. സ്ത്രീകളെ ഇസ്ലാം എങ്ങനെയാണ് ആദരിച്ചത് എന്നറിയണ്ടേ? മാതാവിന്റെ കാൽപാദത്തിനടിയിലാണ് മക്കളുടെ സ്വർഗമെന്ന് പറഞ്ഞില്ലേ? മാതാവിന്റെ കാൽപാദത്തിനടിയിലാണോ അതോ ചത്തുമലച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ മാതാവുമായിട്ടും മാതാവിന്റെ മാതാവുമായിട്ടും സ്വന്തം മക്കളും സഹോദരിയുമൊക്കെയായിട്ടും നാളെ അവിടെ പോയിട്ട് ഭോഗിക്കാമെന്നാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഞാൻ പറയുന്നില്ല, ഉസ്താദ് പറയട്ടെ.
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. എന്നൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി, ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ഹാ ഹാ
എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് വിവാഹ, നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും. മാ അദൽ ഉസൂല വൽ ഫുറൂഅ, നമ്മുടെ
തലതിരിഞ്ഞ മതം.
മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസലുകളും, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്.
ആഹാ,
ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
തങ്കപ്പെട്ട മതം പോരെ? മാതാവിനെ അനുഗ്രഹിച്ച മതം, സഹോദരങ്ങളെ സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്ന ഒരു മതം. ഇനിയും സ്ത്രീകളെ എങ്ങനെയാണ് ഈ പരിവാചകൻ സംരക്ഷിച്ചതെന്ന് കൂടി അറിയണ്ടേ? പ്രവാചകൻ ഉം. പറയൂ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, പത്ത് കഴിഞ്ഞ് പത്ത് മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു, നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
മതിയോ? ഇത്രയും പെണ്ണിനെ ആദരിച്ചാ മതിയോ? ശകലം ആദരവ് കൂടിപ്പോയെന്ന് തോന്നുന്നു അല്ലേ? ശരി, അപ്പോൾ പെണ്ണിനെ ആദരിച്ച ഇസ്ലാമിലേക്ക് തന്നെ, ഉസ്താദിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരുന്നു. ഓക്കെ,
അങ്ങനെയൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ എത്തുന്നതിനു വേണ്ടി ഒരു സഹോദരി, ഒരു ഉമ്മ, ഒരു ഭാര്യ അവർ അവരുടെ ജീവിതത്തിൽ പുലർത്തിപ്പോരേണ്ട ചില നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. ആ നിയമങ്ങളും ചട്ടങ്ങളും അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ മാത്രമാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം സമൂഹത്തിൽ അലങ്കരിക്കുന്നവരായി അവർ മാറുന്നത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം നിയമങ്ങൾക്ക് ഇസ്ലാം കൽപ്പിക്കുന്ന പുരുഷനും സ്ത്രീകൾക്കും ഒരുപോലെ കർശനമായിട്ട് പറയുന്ന ചില നിയമങ്ങൾ, ആ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ റസൂൽ ശാപമുണ്ട് എന്നും അള്ളാഹു ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും അവന്റെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളിൽ നിന്ന് വളരെ ചുരുങ്ങിയ നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു പുരുഷൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും, അവന്റെ വേഷത്തിലും അവന്റെ വസ്ത്രത്തിലും അവന്റെ നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലുമൊക്കെ ഒരു സ്ത്രീ അതുപോലെയാവുക, അനുകരിക്കുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല. അത് ഏതൊരു ബുദ്ധിയുള്ളവർക്കും ഇസ്ലാം എന്ന
സ്റ്റേജിൽ കയറുന്നതുവരെ പുരുഷനാണ് സ്റ്റേജ് ഉള്ളത്, പെണ്ണ് കയറരുത്. ഡ്രൈവിങ് പുരുഷനാണ്, പെണ്ണ് ചെയ്യരുത്. സ്കൂട്ടർ ഓടിക്കൽ പെണ്ണ് ചെയ്യണ്ട, ആണ് ചെയ്താൽ മതി. കാലിൽ ചിലങ്ക കെട്ടുക പെണ്ണ് ചെയ്താൽ മതി. അതെവിടെ? വീട്ടിനകത്ത് ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രം കെട്ടിയാടണം. അങ്ങനെ തുടങ്ങി ചില രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ പെണ്ണെങ്ങാനും ആണിന്റെ വേഷമിട്ട് കഴിഞ്ഞാൽ അവക്ക് പുരുഷന്റെ ഹോർമോണായിട്ട് മാറും.
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതാ. ഇനി പെണ്ണ് അല്ല, ആണ് പെണ്ണിന്റെ വേഷമിട്ട് കഴിഞ്ഞാല്, ആ ആണ് പെണ്ണിന്റെ വേഷമിട്ടാൽ ഏത് വേഷമാണോ ഇടുന്നത് ആ ഹോർമോണാണ് വർക്കൗട്ട് ആവുന്നത് കേട്ടോ. ഏ അതുകൊണ്ട് എന്ത് ചെയ്യണം ഇമ്രാൻ? ഏ ആ പിന്നെ ഇതിന്റെ അലിഫ് എന്ന വാക്കിന് ഒരു ഒട്ടകത്തിൽ ചുമക്കാവുന്നത്ര പരിഭാഷയുണ്ടെന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒട്ടകമോ കഴുതയോ കുതിരയോ ഇതല്ലെങ്കിൽ നീയോ നിന്റെ മൂത്താപ്പായോ എല്ലാരും കൂടെ അങ്ങ് ചുമക്കടാ. നീ എന്തിനാടാ നമ്മളെ ഇത് ചുമപ്പിക്കുന്നേ? ഏ നീ ഒന്ന് മിണ്ടാതിരുന്നേ. അള്ളാഹു സ്ത്രീകളുടെ കുറച്ച് ഗുഹ്യരോമം ഒന്ന് കണ്ടോട്ടെ, നീ മാറിപ്പോ.
സന്ദേശത്തെ, ആ പ്രത്യയശാസ്ത്രത്തെ നമ്മൾ മാറ്റിവെച്ചാൽ തന്നെ ഏതൊരു ബുദ്ധിയുള്ളവർക്കും അത് അംഗീകരിക്കാൻ പ്രയാസവുമായിരിക്കും. അതിന് സ്ത്രീകൾക്ക് ഒരിക്കലും സാധ്യവുമല്ല. ഏതായാലും ആ രൂപത്തിൽ പുരുഷനെ പോലെ എല്ലാ നിലക്കും വേഷം കെട്ടുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അത് അള്ളാഹുവിന്റെ ശാപവും ശാപം ലഭിക്കാനും സ്വർഗത്തിൽ നിന്ന് അകലാനുമുള്ള കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അർദ്ധനഗ്നയായിട്ട് ഒരു സ്ത്രീ നടക്കുക, വസ്ത്രം ധരിക്കുക, പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ അർദ്ധനഗ്നയായിട്ട് അന്യപുരുഷന്മാരുടെ മുമ്പിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വെളിവാകുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുക. രണ്ടാമത്തെ കാര്യമായിട്ട് സ്വർഗത്തിൽ നിന്ന് അകലാൻ, സ്വർഗത്തിന്റെ സുന്ദരമായ പരിമളം പോലും അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിക്കാത്തവർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരിൽ ഇത്തരം സഹോദരിമാരെ, സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കിടയിലും വ്യാപിച്ചു വരുന്ന ഒരു സ്വഭാവമാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പച്ചകുത്തുക. അത് അന്യപുരുഷന്മാരെ കൊണ്ട്, ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരെ കൊണ്ട് ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങളിൽ, അത് മാറിടത്തിലാണെങ്കിലും ശരീരത്തിന്റെ ഏതു ഭാഗത്താണെങ്കിലും അവിടെ പച്ച കുത്തുക എന്നുള്ളത് ഇന്ന് കൂടുതലായിട്ട് എല്ലാ മതസ്ഥരുടെ ഇടയിലും കൂടുതലായിട്ട് വ്യാപിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടത്, പച്ച കുത്തുക എന്നുള്ളത് ശരീരത്തിൽ നിന്ന് നജസ് ഒഴിവായി പോകാത്ത ഒരു പ്രവൃത്തിയാണെന്ന് നമ്മൾ ആദ്യം തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടുകൂടെ തന്നെ അന്യ ആളുകളുടെ മുമ്പിൽ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുക എന്നുള്ളത് അതൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അംഗീകരിക്കുന്നതോ
അല്ല, അടിമ സ്ത്രീകളോട് മാറ് മറയ്ക്കണ്ടെന്നല്ലേ നബി പറഞ്ഞത്? ഉം അടിമപ്പെണ്ണുങ്ങളെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പം പോലും മാറ് കാണിക്കണമെന്നും ഇച്ചിരി സുഖം മുതലാളിക്ക് കിട്ടാനാണെന്നാണല്ലോ ഉസ്താദ് പ്രസംഗിച്ചത്. കുഴപ്പമില്ല അല്ലേ, നമ്മുടെ കാര്യമാണല്ലോ. ഉം ശരി. പിന്നെ ഇമ്രാൻ ആദ്യം പോയി മലയാളം അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വാച്ചല്ലേ.
അല്ല. ശരീരത്തിൽ മുഴുവൻ സമയത്തും നജസ് ചുമന്ന് അവന് നിസ്കരിക്കാനോ അല്ലെങ്കിൽ അവൾക്ക് നിസ്കരിക്കാനോ മറ്റോ പരിപൂർണമായ രൂപത്തിൽ ശുദ്ധിയോടുകൂടെ സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, അത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാപവാക്കുകളെ കൊണ്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില സഹോദരിമാർ അവരുടെ മുടി കെട്ടിവെക്കുമ്പോ ഈ മുകൾ ഭാഗത്തേക്ക് ഒരു ഒട്ടകത്തിന്റെ ഉയർന്ന ഭാഗം പൂഞ്ഞ എന്ന് പറയും, ആ ഭാഗം പോലെയാക്കി മുകളിലേക്ക് ഉയർത്തിക്കെട്ടിവെക്കുന്ന സ്വഭാവമുള്ള സ്ത്രീകൾ, ആ സഹോദരിമാർക്കും സ്വർഗത്തിന്റെ പരിമളം അനുഭവിക്കാൻ കഴിയുകയില്ല. അവരെയും ശാപവാക്കുകൾ കൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുഖത്തിന്റെ വിശാലത ലഭിക്കുന്നതിന് വേണ്ടിയും സൗന്ദര്യം
അനീഷേ, ഇവിടെ ഇപ്പൊ എന്താ പറയുന്നത് നിനക്ക് മനസ്സിലായില്ലേ? നിന്ന് ചെലക്കാതെ കേൾക്കണമെങ്കിൽ കേട്ടോ, നിനക്ക് താല്പര്യമില്ലേ ഇറങ്ങിപ്പോടാ. പല്ലട കുത്തി നാറ്റിക്കണോ വേണ്ടെന്നുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാൻ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം. ഇമ്രാൻ മോൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോട്ടെ, മോനുമായിട്ട് സംവാദത്തിനിരിക്കുന്ന ആളല്ല ഞാൻ. നീ ആദ്യം മലയാള ഭാഷ നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് വാ ചെല്ല. എഴുതാനും വായിക്കാനും ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വാ ചെല്ല. ഗാന്ധിജി ആരും വാദിച്ചിട്ടില്ല ഉം കേട്ടോ. നീ എഴുതിയ കമന്റ്സ് നീ തന്നെ ഒന്ന് നോക്കിയിട്ട് വാ. അനീഷേ, നിന്റെ മൂഞ്ചിയ കമന്റുകൾ ഇനിയും ഇവിടെ ആവശ്യമില്ല കേട്ടാ. നീ എന്താണെന്നും നീ ആരാണെന്നും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നീ നിന്റെ അഭിപ്രായം എന്നിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കണ്ട. ഞാൻ എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് ആശയം സ്വീകരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. അതിനുള്ള ഉത്തരം നേരത്തെ തന്നെ നിനക്ക് ഞാൻ തന്നു കഴിഞ്ഞതാ. വീണ്ടും നീ ഇവിടെ വന്ന് നീ പഠിച്ചത് തന്നെ പാടാനാണ് പാടാനാണ് ഭാവമെങ്കിൽ ആട്ടിച്ചെടുത്ത് പുറത്തു കളയും. മനസ്സിലായല്ലോ? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്? ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയും. എൻ്റെ ആശയം എന്താണോ അത് തുറന്നു പറയാനാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ വരുന്നത്. നിനക്ക് വേണമെങ്കിൽ മിണ്ടാതൊരു മൂലയ്ക്ക് കേട്ടോണ്ട് നിൽക്കാം. നിനക്ക് നിന്റെ അഭിപ്രായം പറയാം. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്യും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യും, നിങ്ങൾക്ക് അത് ചെയ്തുകൂടെ, എനിക്ക് ഇത് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞാൽ നീ ആരടാ? ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ നീ ആരടാ? ഫൈനലാണ്.
ലഭിക്കുന്നതിന് വേണ്ടിയുമൊക്കെ ചിലർ നെറ്റിയുടെ ഭാഗത്തുള്ള നെറ്റിയുടെ ചില ഭാഗത്തുള്ള സൈഡ് ഭാഗത്തുള്ള കൈനെറ്റിയുടെ ഭാഗത്തുള്ള ചെറിയ രോമങ്ങൾ പ്ലക്ക് ചെയ്ത് ഒഴിവാക്കി, അതുപോലെ തന്നെ പുരികം പ്ലക്ക് ചെയ്ത് അതൊക്കെ കൃത്യമാക്കുക. ഈ ഒരു സ്വഭാവം ഇന്ന് വളരെ വ്യാപകമായിട്ട് നമ്മുടെ സഹോദരിമാർക്കിടയിൽ
എന്നാ പിന്നെ പുരുകത്തിന്റെ മുകളിലൊക്കെ പഠിച്ചവനെ രോമം അങ്ങ് തരാതിരുന്നാ പോരെ.
മറ്റും വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അത് കല്യാണത്തിന്റെ ആ സന്ദർഭത്തിലാണെങ്കിലും ശരി, ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിലും ശരി, ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഹറാമായ കാര്യമാണ്, നിഷിദ്ധമായ കാര്യമാണ്. ഇസ്ലാം ഒരിക്കലും അതിനെ
ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് അഖിലാണ്ട ലോകത്തെയും നിയന്ത്രിച്ചു പോകുന്ന പടച്ച റബ്ബ് പെണ്ണിന്റെ ഗുഹ്യഭാഗത്തെ രോമവും കക്ഷത്തെ രോമവും രോമവും പുരികത്തെ രോമവുമൊക്കെ നോക്കിയിരിക്കണമെങ്കിൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഈ പടച്ച റബ്ബിനുള്ള ശുഷ്കാന്തി ഓ സംഭവം തന്നെ.
പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുടി, ചെറിയ മുടിയുള്ള സഹോദരിമാർ, മുടി ഉള്ളു കുറവുള്ള സഹോദരിമാർ ആ ബ്യൂട്ടി പാർലറിലും മറ്റുമൊക്കെ പോയിട്ട് മുടി അതിലേക്ക് വെൽഡ് ചെയ്ത് മുടി കൂട്ടുക, വാസിലത്ത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ സ്ത്രീ വിഭാഗമാണവർ. അവർ
അല്ല, നബിയുടെ കാലത്ത് ബ്യൂട്ടി പാർലറിലൊക്കെ ഉണ്ടല്ലേ? ഏ അല്ല, ഇതൊക്കെ നബി അപ്പൊ പറഞ്ഞെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഏ ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നില്ല. ആരാ ഇട്ടിരുന്നത്? ആയിഷ.
ഫാത്തിമയോ ഖദീജയോ? അല്ല, ആരാണ് ബ്യൂട്ടീഷ്യൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. ആ കാലഘട്ടത്തിൽ ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഭാഗ്യം കിട്ടാം, അല്ലെങ്കിൽ ഇതൊന്നും അറിയാൻ പറ്റത്തില്ലായിരുന്നു.
സ്വർഗത്തിന്റെ പരിമളം അനുഭവിക്കാൻ കഴിയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൃത്രിമമായി മുടി വലിപ്പം കൂട്ടുകയും മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂൽ വളരെ അപകടകാരികളായ സ്ത്രീകളെന്നും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവർ
ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ മുടിയില്ല. അവര് അവരുടെ ആഗ്രഹമാണ് പുറത്തുനിന്നവർ മുടി വാങ്ങി തലയിൽ വെക്കും. അവരെന്ത് അപകടകാരി? എന്തായിരുന്നാലും മനുഷ്യന്റെ ജീവൻ എടുക്കാൻ പോകുന്ന തീവ്രവാദികളെയൊന്നും ഇസ്ലാം അപകടകാരിയാണെന്ന് പറഞ്ഞില്ലല്ലോ. ഭാഗ്യം.
കഴിയില്ല എന്നുമൊക്കെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ കൃത്യമായ നിയമം മനസ്സിലാക്കി കൊടുത്ത് നമ്മുടെ ഭർത്താക്കന്മാർ അങ്ങനെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ, പ്ലക്ക് ചെയ്യാനും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ കൂടി അതിന്റെ സത്യാവസ്ഥയും അതിന്റെ
അടിമുടി വരെ നോക്കി നിരീക്ഷിച്ചിരിക്കുന്ന പടച്ച റബ്ബ് സ്ത്രീകളുടെ കാര്യത്തിലെ ഓ പടച്ചോന്റെ ഒരു ജാഗ്രത എന്താന്നേ. പെണ്ണുങ്ങളുടെ അതൊക്കെ നോക്കുന്നതിലാണ് പടച്ചോന് താല്പര്യം. അയ്യോ, എനിക്ക് തന്നെ നാണം തോന്നും. ഏ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബെഡ്റൂമിലേക്കൊക്കെ എത്തി നോക്കാറുണ്ട് പടച്ചോന്. ഇനിയും.